ഹായ്. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആമ്പലിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ആമ്പൽ ചെറിയ രീതി താമര കുറച്ചധികം ഉണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ചധികം നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ ബാക്കി കുറച്ച് താമരകളൊക്കെ ഞാൻ നന്നായിട്ട് റിപ്പോർട്ട് ആമ്പലൊക്കെ റിപ്പോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് ഞാൻ എൻ്റെ ഒരു ചെറിയ വീഡിയോയിലൂടെ അതെല്ലാം നമുക്ക് കാണിച്ചു തരാം. ആ ഒപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കേക്ക് കൊടുക്കാൻ പോയടുത്ത് ഒരു കുഞ്ഞു വാവ, അവർ ആ വാവ ഇങ്ങനെ കേക്കിനായിട്ട് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് അവർ നമുക്ക് അയച്ചു തന്നതാണ്. അതും കൂടെ ഈ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആമ്പൽ കാണാം.
ഇത് നമ്മുടെ ഒരു പിങ്ക് വാട്ടർ ലില്ലിയാണ്. ഇത് നല്ല നമ്മൾ വലിപ്പമുള്ള നല്ല ഇലയാണ് കേട്ടോ. ഇതൊരു ചെറിയ പ്ലാന്റ് പോട്ടി വെച്ച് കഴിഞ്ഞാൽ ചെറിയ പൂവേ ഉണ്ടാവുള്ളൂ. നമ്മളിതൊരു വെച്ചേക്കുന്നത് ഒരു വാട്ടർ ടാങ്ക് കട്ട് ചെയ്തിട്ടാട്ടോ. ഇത് നമ്മുടെ അടുത്തൊരു വാട്ടർ ലില്ലി. ഇതെല്ലാം നമ്മൾ ചെറിയ ചെറിയ പോട്ടുകളിലാട്ടോ വെച്ചേക്കുന്നത്. നമുക്ക് 2-3 കുഞ്ഞു കുഞ്ഞു കുളങ്ങളുണ്ടായിരുന്നു, പക്ഷേ അത് മുഴുവൻ എങ്ങനെയോ നശിച്ചു പോയി. ഇത് ഒരു നല്ലൊരു ഒരുപാട് പെറ്റൽസ് ഉള്ള ഒരു വാട്ടർ ലില്ലി കേട്ടോ. ഇതും അതുപോലെ തന്നെ നല്ല പെറ്റൽസ് ഉള്ള വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ പൂവിലെ തന്നെ ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല രസമാണ് കേട്ടോ നിറഞ്ഞു നിൽക്കുമ്പോൾ. ഇത് വലിയ പോട്ടിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫ്ലവർ തരും കേട്ടോ, വലിയ ഫ്ലവർ ഉണ്ടാവും. ഇത് നമ്മുടെ വേറെ ഒരു വാട്ടർ ലില്ലിയാണ്. നല്ല ഇതും അതുപോലെ തന്നെ ഒത്തിരി ഇതളുകളുള്ള വാട്ടർ ലില്ലിയാണ്. ഇത് നല്ലൊരു മഞ്ഞ വാട്ടർ ലില്ലി, ആ സെയിം വാട്ടർ ലില്ലിയുടെ കൂട്ട് തന്നെയാണ്. ഇത് വിരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇതിപ്പോൾ ഒത്തിരി നന്നായിട്ടങ്ങ് വിരിഞ്ഞു. ഇത് വിരിഞ്ഞ് വരുമ്പോൾ കാണാൻ നല്ല രസമാണ്. നമ്മൾ മുമ്പ് കണ്ട കൂട്ട് വാട്ടർ ലില്ലി തന്നെയാണ് കേട്ടോ. ഈ വാട്ടർ ലില്ലിയാണ് നമ്മൾ ആദ്യം കണ്ട പിങ്കിൻ്റെ മദർ പ്ലാന്റ്. കണ്ടില്ലേ അതിൻ്റെ പൂവിൻ്റെ വലിപ്പവും ഈ പൂവിൻ്റെ വലിപ്പവും. ഇത് നമ്മുടെ വേറൊരു വാട്ടർ ലില്ലി കേട്ടോ. അതിൻ്റെ പോട്ടിൽ ഒരു പോട്ടിൽ തന്നെ നമ്മൾ ആമ്പലും താമരയും നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അമേരിക്കൻ മെലിയാന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞൊരു താമരയാണേ. ഇത് നിറച്ച് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നട്ടൊരു 10-15 ദിവസം കഴിയുമ്പോഴത്തേക്കും ബഡ് വന്ന് തുടങ്ങും. നിറച്ച് ബഡ് ഉണ്ടാകുന്ന എനിക്കൊരു പോട്ടിൽ ഒരു പ്രാവശ്യം തന്നെ നമുക്ക് 10 ബഡോളം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഒറ്റ തവണ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ബഡ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരുമിച്ച് പൂത്തത് 10 എണ്ണം ഉണ്ടായിട്ടുണ്ട്.
ഇത് വേറെ ഒരു താമര. ഇതിൻ്റെ പേര് പിങ്ക് ക്ലൗഡ് എന്നാണ്. ഇതിപ്പോൾ ഇതിൻ്റെ പൂ തീരാറായതാ, ഒരാഴ്ച കഴിഞ്ഞതാണ് ഇത് പൂ വിരിഞ്ഞിട്ട്. വേറെയും പൂക്കളുണ്ടായിരുന്നു, ഉണങ്ങിപ്പോയതാണ്. ഇത് നല്ല ഉജാല നീല കളറിലുള്ളൊരു വാട്ടർ ലില്ലി കേട്ടോ. ഇത് നമ്മുടെ ഒരു താമരയാണ്. അത് ഇതിലും നല്ല വലിപ്പമുള്ള പൂവാകുന്ന താമര കേട്ടോ. പക്ഷെ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ പോട്ടിങ്ങനെ റിപ്പോർട്ടൊക്കെ ചെയ്തിട്ട് നമ്മളധികം അങ്ങോട്ട് വലിയ വളങ്ങളൊന്നും കൊടുത്തില്ല. അതുകൊണ്ട് ഒത്തിരി വലിയ പൂവായില്ല കേട്ടോ. ഇതെല്ലാം ബഡ് വന്നിട്ടുള്ളതാണ്. ഇത് വേറെ ഒരെണ്ണം, ഇതിനൊക്കെ ബഡ് വരുന്നേ ഉള്ളൂ. ഇതുണ്ടോ താമരയുടെ പോട്ടിൽ നിറച്ച് ഇത് പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞിട്ടൊരു താമര കേട്ടോ. അതും പിങ്ക് ക്ലൗഡാണ്. നമുക്കിങ്ങനെ നിറച്ച് ബഡായതുണ്ട്, ബഡായി വരുന്നു, പൂ വിരിഞ്ഞ് തീർന്നുണ്ട്, ബഡായതുണ്ട്. ഇത് നമ്മുടെ വേറെ ഒരെണ്ണം ബുൾസൈ എന്നും പറഞ്ഞുകൊണ്ടൊരു വാട്ടർ ലില്ലി കേട്ടോ. ഇത് നമ്മൾ മുമ്പേ അവിടെ കണ്ടില്ലായിരുന്നു, അത് തന്നെയാണ്. ഇത് ഞാൻ മാറ്റി നട്ടതാണ്. ഇതിലൊരുപാട് ബഡ്ഡുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ മുമ്പേ കാണിച്ചു പോയതിൻ്റെ തന്നെ മദർ പ്ലാന്റിൽ നിന്നുണ്ടായി വന്ന ചെറുത് നമ്മൾ മാറ്റി നട്ടിരുന്നതാണ്. അത് ഇത് വേറെ ഒരെണ്ണം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാതിരുന്നത്. ചെറിയൊരു ചുമ്മാ ഒരു വാട്ടർ പ്ലാന്റ് കേട്ടോ. ഇത് വേറെ ഒരു ഇനം കേട്ടോ. ഒന്നിൻ്റെയും തന്നെ പേരെനിക്കറിയത്തില്ല. ഇതുണ്ടോ, ഇതിൻ്റെ ലീഫും പൂവും കാണാൻ നല്ല രസമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വാട്ടർ ലില്ലിയാണ്. അതിൻ്റെ തന്നെ ഒത്തിരി തൈകളുണ്ട് കേട്ടോ. നമ്മൾ മാറ്റി മാറ്റി നട്ടിട്ടുണ്ട്. ഇത് നമ്മൾ മുമ്പേ കണ്ടില്ലായിരുന്നോ? അതിൻ്റെ 8 ഇഞ്ചിൻ്റെ ചട്ടിക്കകത്ത് ഞാൻ വെച്ചേക്കുന്ന കേട്ടോ. ഇതിപ്പോൾ ബഡായിട്ടുണ്ട്. ഇത് വേറെ ബഡ് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം 8 ഇഞ്ചിൻ്റെ ചട്ടിക്കകത്ത് വെച്ചേക്കുന്നതാണേ. ഇത് വേറെ ഒരെണ്ണം. നല്ല ഇത് ഇച്ചിരൂടെ പിങ്ക് കളർ കൂടിയിട്ടുള്ള ഒരു വാട്ടർ ലില്ലിയാണ്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വാട്ടർ ലില്ലീസിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Okay, bye.